മോളെന്തിനാ കളിക്കാൻ പോയത്? ഏട്ടൻ കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പം മോൾക്ക് വയ്യാതായത്?
വീട്ടിലിരുന്ന് ബോറടിച്ചിട്ടാണ്, ആരുമില്ല സംസാരിക്കാൻ. ഏട്ടനാണെങ്കിൽ കളിക്കാനും കൂടൂല.
അതിനെന്താ, ഞാൻ കൂടാലോ.
ഏ വല്ല പുറത്താകാനോ?
അയ്യോ മതിയടാ. എവിടെ കളി?
ക്ഷമേ, ഇവിടെ ഇവിടെ.
എവിടെ എവിടെ?
ഇവിടെ ഇവിടെ ഇവിടെ.
ദാ, ദാ, ബാബു വന്നു.
ഏട്ടാ ഏട്ടാ ഏട്ടൻ
ഏട്ടാ കളിക്കാൻ വരട്ടെ, വാ. ഏട്ടാ വാ കളിക്കുക.
ഏട്ടൻ എന്താ ആലോചിക്കണ? വാ കളിക്കാ.
എടാ, ഞാൻ അവളെ എൻ്റെ നവ്യേനാടാ കാണുന്നത്.
ആ അതൊക്കെ പോട്ടെ, അതൊക്കെ പണ്ടത്തെ അല്ലേ. എവിടെ
എടാ എടാ ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നു. എന്തായാലും ഞാൻ നാളെ വന്നിട്ട് റെഡിയാക്കിക്കോളാം.
തെങ്ങത്തല്ലേ നീ? എടെ
തിരുവമ്പാടി എൻ്റെ വീട്ടിൽ.
ഏട്ടാ, ആരാ ഈ നവ്യ?
ആ എടാ, അത് അവൻ്റെ അനിയത്തിയായിരുന്നു.
അതിന് അനന്തേട്ടൻ അനിയത്തി ഉണ്ടോ?
അവനൊരു അനിയത്തിയുണ്ട്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആർക്കായാലും അസൂയ തോന്നിപ്പോകുന്നത്.
ഡി എണീക്ക് എണീക്ക്, പത്ത് മണിയായി.
ഒരു അഞ്ച് മിനിറ്റും കൂടെ.
ഏ എണീക്ക് വാ, എണീക്കടാ, വാ എണീക്ക് വാ. ഇനി പോത്തെ, എണീറ്റ് പോയി പല്ലേക്കാൻ നോക്ക്.
അതിൻ്റെ ആവശ്യമില്ല.
പോത്തെ, ഞാൻ കുടിച്ചതാ.
എന്താ? ആ
എന്താ പറ്റിയേ? എന്താ പറ്റി? ചോ
അപ്പൊ ഇപ്പൊ നവ്യ ചേച്ചി ഇവിടെ?
എടാ, നവ്യ ചേച്ചി ഒരു ദിവസം അവളെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. ചിക്കുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾക്കൊക്കെ അറിയാം അവളെ. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു സംഭവം.
ഏട്ടാ ഞാൻ പോയിട്ട് വരാം.
പോലെ ഞാൻ കൊണ്ടിയാക്കാം.
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ഞാൻ വരാടോ, സൂക്ഷിച്ചോണേ.
ആ ഏട്ടാ ഞാൻ പോയേ.
എന്നാ ആയിക്കോട്ടെ. നവ്യേ നവ്യേ എണീക്ക്. എടാ മോളെ, നവ്യേ മോളെ, എടാ എന്താ പറ്റിയേ രണ്ടുപേർക്ക്? മോളെ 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 എനിക്ക്, മോളെ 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 എണീക്കടാ, എന്താ പറ്റിയേ? ഏ ഡാ, ഡാ. ആ, നവ്യ നവ്യ, ഡാ എടാ എടാ എണീക്കടാ, എണീക്ക്, ഡാ ഡാ മോളെ എണീക്ക്.
ഏട്ടാ, അന്ന് നടന്ന ആക്സിഡൻറ്റിൽ പറ്റിയ ബ്രെയിൻ ഡെത്തിൽ അവളുടെ ഓർഗൻസൊക്കെ ഡൊണേറ്റ് ചെയ്തായിരുന്നു.
എനിക്കങ്ങനെ എന്ത് പറ്റുകയാണ് ഏട്ടൻ അങ്ങനെ ചെയ്യാൻ?
മോളെ, ഈ അങ്ങനെയൊന്നും പറയല്ല പറയോ, ഞാൻ ഉള്ളപ്പോൾ എന്ത് പറ്റാനാ?
അനന്തുവേട്ടാ, അനന്തുവേട്ടാ വാ, അമ്മ കുറച്ചു നേരം കളിക്കാം.
ഓ ഇതാ.